Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 28-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. പുരോഹിതന്മാരായി എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി നിന്റെ സഹോദരനായ അഹറോനെയും അവൻ്റെ പുത്രന്മാരായ നദാബ്, അബീഹു, എലയാസർ, ഉത്താമർ എന്നിവരെയും ഇസ്രായേൽക്കാരുടെ ഇടയിൽ നിന്ന് നിന്റെ അടുക്കലേക്ക് വിളിക്കുക. നിന്റെ സഹോദരനായ അഹറോനും മഹിമയും അഴകും നൽകുന്നതിന് വേണ്ടി വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കുക. അഹറോനെ എൻ്റെ പുരോഹിതനായി അവരോധിക്കാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധരോടും ആവശ്യപ്പെടുക. അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ്: ഒരു സ്രാണം, എഫോദ്, നീലയങ്കി, ചിത്രത്തയ്യലുള്ള അങ്കി, തലപ്പാവ്, അരപ്പട്ട. എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അഹറോനും പുത്രന്മാർക്കും വേണ്ടി അവർ വിശുദ്ധ വസ്ത്രങ്ങൾ നിർമ്മിക്കട്ടെ. സ്വർണ്ണനൂൽ, നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ നിറമുള്ള 4 നൂലുകൾ നേർമയായി പിരിച്ചെടുത്ത് ക്ഷണം എന്നിവ അവർ ഉപയോഗിക്കട്ടെ. ഈശോയിൽ സ്നേഹമുള്ളവരെ, പുരോഹിതന്മാരും പുരോഹിതന്മാർക്ക് നേതൃത്വം കൊടുക്കുന്ന അഹറോനും ഒക്കെ സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കുന്നതിനെക്കുറിച്ചും അതണിയിക്കുന്നതിനെക്കുറിച്ചുമാണ് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക. അവർക്കൊക്കെ സാധാരണയിൽ നിന്ന് കവിഞ്ഞ് ദൈവം പറയുന്നത് പോലെ പ്രത്യേകമാം തരത്തിലുള്ള വസ്ത്രധാരണങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, നമ്മളുടെ പുരോഹിതന്മാർക്കും ശ്രേഷ്ഠ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നവർക്കുമൊക്കെ പ്രത്യേകം തിരിച്ചറിയാൻ വേണ്ടിയുള്ള വസ്ത്രധാരണങ്ങളുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ വിമർശിക്കുകയും ഇതിനകത്തൊന്നും അർത്ഥം കാണാതിരിക്കുകയും ചെയ്യുന്നവരിതിനകത്തുണ്ട്. പ്രിയമുള്ളവരെ, അതൊക്കെ യഥാർത്ഥത്തിൽ ഈ ലോകത്തിൻ്റെതായ ആ ചപ്പും ചവറും വലിച്ചു കയറ്റിയിട്ട് തമ്പുരാന്റെ കൃപയിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുള്ള സംവിധാനങ്ങളാണ്. അവരെ പ്രത്യേകമാം വിധം വേർതിരിക്കപ്പെട്ടതാണെന്ന് അവർക്കൂടെ ബോധ്യം വരുവാനും എല്ലാവരുടെയും കൂടെ എല്ലാവരെയും പോലെ ജീവിക്കേണ്ടവരല്ല പുരോഹിതന്മാരെന്നും ശ്രേഷ്ഠ പുരോഹിത ശുശ്രൂഷയ്ക്ക് അർഹിക്കപ്പെട്ടവർ അതിലും മേലെയാണെന്നും ഒക്കെയുള്ള ബോധ്യം അവരിൽ ജനിപ്പിക്കാൻ അവർക്ക് ഇതൊക്കെ ആവശ്യമാണ്. ഇന്ന് നമുക്കറിയാം, നമ്മുടെ പുരോഹിതന്മാര് എളിമയുടെ വേഷം ധരിക്കണം എന്ന വ്യാജേന, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലുമൊക്കെ അവതരിപ്പിച്ചിട്ട് ലോകം പോലും ഒഴിവാക്കിയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്നവരാ.
അവിടെയൊക്കെ അപകടം പതിയിരിപ്പുണ്ടെന്നുള്ളതാ സത്യം. എല്ലാവരെയും പോലെ എല്ലാവരുടെയും കൂടെ വ്യാപരിക്കുവാൻ അവകാശമുള്ളവരല്ല അവര് വേർതിരിക്കപ്പെട്ടവരാ. ആ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ അവർക്ക് പറ്റണമെങ്കിൽ ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന വിശുദ്ധ വസ്ത്രങ്ങൾ അണിയുക തന്നെ വേണം. അരപ്പട്ട ധരിക്കുന്നവരെ പറ്റി പൊതുമാധ്യമങ്ങളിലൊക്കെ ഒത്തിരി മോശമായ കമന്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയമുള്ളവരെ, ഇതൊക്കെ ആ പൗരോഹിത്യ ശുശ്രൂഷയുടെ ശ്രേഷ്ഠതയെ നശിപ്പിച്ചു കളയുവാൻ ലോകത്തിന്റെ ആ ഇമ്പത്തോടുകൂടി അല്ലെങ്കിൽ ഭൗതികതയുടെ മടിത്തട്ടിൽ നിൽക്കുന്ന നിരീശ്വര പ്രസ്ഥാനങ്ങളിൽ നിന്ന് ഊരിത്തുനിയുന്ന വ്യർത്ഥമായ ജൽപ്പനങ്ങളാണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ ആളുകൾക്ക് പറ്റാതെ പോകുന്നു. നമ്മളും അവരൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന പാഴ്വുകളായിട്ട് നമ്മൾ മാറാതിരിക്കാൻ വിശുദ്ധിയോടുകൂടി വേദപുസ്തകത്തിൽ ദൈവം തന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനും പഠിക്കാനും അതനുസരിച്ച് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ പുരോഹിതരെയും നമ്മുടെ പുരോഹിത ശ്രേഷ്ഠന്മാരെയും ഒക്കെ നയിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും അവരെ ആ തരത്തിൽ ആദരിക്കാനും ബഹുമാനിക്കാനും അവർക്ക് ആ വിശുദ്ധി നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുവാനും നമുക്കൊക്കെ കടമയുണ്ട്. ആ ഒരു ബോധ്യം ആഴത്തിലുണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മൾ നമ്മുടേതായ തലത്തിൽ വിശുദ്ധി പ്രാപിച്ചുകൊണ്ട് അതിവിശുദ്ധ ശുശ്രൂഷയ്ക്കായി അവരെയൊക്കെ ഒരുക്കിയെടുക്കാനും വേണ്ട കൃപ ദൈവം നമുക്ക് തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.